ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ടും മുടിക്ക് ഉള്ളു കൂടുന്നില്ല, മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്ന് പറയുന്നവർക്ക് ഒറ്റ യൂസിൽ തന്നെ കിടിലം റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് ശരണ്യ. നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി keratine ഹെയർ പാക്കാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഡ്രൈ ആയിട്ടുള്ള ഹെയറിനെ സോഫ്റ്റും സിൽക്കി ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ മുടിക്ക് ഉള്ളു കൂട്ടാവുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമുക്കറിയാം വെണ്ടയ്ക്ക ഹെൽത്തിന് എത്രമാത്രം ബെനിഫിറ്റ്സ് നമുക്ക് തരുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പായിട്ടുള്ള പാക്കാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4-5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് വെണ്ടയ്ക്കയും ഒരു ചെറിയ 2 കഷ്ണം ബീട്രൂട്ടും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. ഇതിൽ ധാരാളം vitamin A, vitamin C, vitamin K, iron, calcium, magnesium ഉള്ളതുകൊണ്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യിപ്പിച്ചിട്ട് ഹെയർ നല്ല സ്ട്രെങ്തൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, നല്ലൊരു മോയ്സ്ചറൈസിങ് തരുന്നുണ്ട്. സ്കാൽപ്പിലെ ഇച്ചിങ്, അതേപോലെ ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള പാക്കാണ് കേട്ടോ. നന്നായിട്ട് കുറുകിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ക്ലീൻ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒറ്റ യൂസിൽ നമുക്ക് കിടിലം റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ബീട്രൂട്ടിൽ ധാരാളം പ്രോട്ടീൻസ്, വൈറ്റമിൻ എ, കാൽഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മൾ മുടിയുടെ ജടകളൊക്കെ തീർത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഡീപ്പ് ഹെയർ ഓയിലിങ് വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് സ്കാൽപ്പിലും മുടിയുടെ അറ്റം വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹെയർ ഫോളിക്കിൾ സ്ട്രോങ് ആക്കാനും നാച്ചുറലായിട്ട് ആ ഒരു കളർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ സ്കാൽപ്പ് നന്നായി ക്ലീൻ ആക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ നല്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാണാനായിട്ട് പറ്റും. എല്ലാ ഫോളിക്കിൾസും നമുക്കിങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. ഒറ്റ യൂസിൽ നല്ല രീതിക്ക് മുടിക്ക് ഉള്ളു കൂട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കോൾഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അധികം നേരം വെച്ചിരിക്കരുത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 30 മിനിറ്റൊക്കെ നിങ്ങൾക്കിത് വെച്ചിരിക്കാവുന്നതാണ് കേട്ടോ. നോർമൽ വാട്ടർ വെച്ചിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സ്കാൽപ്പിൽ ഡാൻഡ്രഫ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.